ഹായ് ഹലോ, ഇന്നത്തേത് ഒരു അടിപൊളി ബിരിയാണിയുടെ റെസിപ്പിയാണ്. അത് നല്ല ടേസ്റ്റി മസാലയായിട്ടുള്ള ബീഫ് ബിരിയാണിയുടെ. അപ്പോൾ ബിരിയാണിയൊക്കെ എല്ലാവരുടെയും ഫേവറേറ്റ് ഒരു ഐറ്റമാണല്ലേ. അപ്പോൾ നമ്മൾ ആഴ്ചയിലൊന്നെങ്കിലും വീട്ടിൽ ബിരിയാണി തയ്യാറാക്കാറുണ്ട്, ഇല്ലെങ്കിൽ മാസത്തിലൊന്നെങ്കിലും തയ്യാറാക്കാറില്ലേ. അപ്പം ഇനി തയ്യാറാക്കുമ്പോൾ ബീഫ് ബിരിയാണി ഇതുപോലെ ഒന്ന് വെച്ചോളൂ. അടിപൊളി ടേസ്റ്റാണ്, നല്ല അടിപൊളി ഒരു മസാലയാണ്. കുരുമുളക് പൊടിയൊക്കെ കൂടുതലിട്ട് വയ്ക്കുന്ന, മുളക് പൊടിയൊന്നും ചേർക്കാത്ത നല്ല അടിപൊളി ഒരു ദം ബിരിയാണിയാണ്. അപ്പോൾ വളരെ എളുപ്പത്തിൽ നല്ല ജ്യൂസി ആയിട്ടുള്ള അതുപോലെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ബീഫ് ബിരിയാണി എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. ഇനി നിങ്ങൾ ബിരിയാണി തയ്യാറാക്കുമ്പോൾ ഇതുപോലെ ഒന്ന് വെച്ചോളൂ. അപ്പോൾ എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യം തന്നെ നമുക്ക് ബീഫ് ഒന്ന് കഴുകി വൃത്തിയാക്കി എടുക്കാം. ഞാനിതാ വലിയ പീസുകളായിട്ടാണ് ബീഫ് എടുത്തിട്ടുള്ളത്. നെയ്യൊക്കെ ഉള്ള ബീഫ് എടുക്കുകയാണെങ്കിൽ ബിരിയാണിക്ക് നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഞാൻ കുറച്ച് നെയ്യോടുകൂടിയുള്ള പീസുള്ള ബീഫാണ് എടുത്തിട്ടുള്ളത്. ഞാൻ ഈ ഒരു വലുപ്പത്തിലാണ് എടുത്തിട്ടുള്ളത്. അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് എടുക്കാം. ഞാനൊരു രണ്ട് കിലോ ബീഫാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. ഒരു കിലോ അരിയും രണ്ട് കിലോ ബീഫുമാണ് എടുത്തിട്ടുള്ളത്. ബീഫ് വെന്ത് വരുമ്പോഴത്തേന് എമൗണ്ട് കുറയുവേ. അതുകൊണ്ട് ഒരു കിലോ അരിക്ക് രണ്ട് കിലോ ബീഫെങ്കിലും എടുക്കുന്നതാണ് ബിരിയാണിക്ക് നല്ലത്. അപ്പോൾ ഇതാ ഞാൻ നന്നായിട്ട് വെള്ളമൊക്കെ ഒഴിച്ച് ഒരു അഞ്ചാറ് പ്രാവശ്യം ബീഫൊന്ന് കഴുകിയെടുക്കുകയാണ്. ചോരമയമൊക്കെ പോകുന്നിടം വരെ, വെള്ളം തെളിഞ്ഞ് വരുന്നിടം വരെ ബീഫ് കഴുകിയെടുക്കാം. കഴുകി നന്നായിട്ട് എടുത്തതിന് ശേഷം ഇതുപോലെ നല്ല വൃത്തിയായതിന് ശേഷം നമുക്കിതുപോലെ കിഴുത്തിയുള്ളൊരു അരിപ്പ പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ബീഫിലെ വെള്ളമൊക്കെ നന്നായിട്ട് പോയി കിട്ടണേ, അതിനുവേണ്ടിയാണ് അങ്ങനെ ചെയ്യുന്നത്. നന്നായിട്ട് വെള്ളം പോയതിന് ശേഷം വേണം നമുക്ക് ബീഫ് വേവിച്ചെടുക്കാൻ. അപ്പോൾ ഞാനിത് അരമണിക്കൂർ വരെ ഇതുപോലെ വെള്ളം പോകാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി അരമണിക്കൂറിന് ശേഷം നമുക്കൊരു കുക്കറിലേക്ക് ഈ ബീഫ് ഇട്ട് കൊടുക്കാം. നല്ല നെയ്യോട് കൂടിയുള്ള ബീഫാണെങ്കിൽ ബിരിയാണിക്ക് നല്ല ടേസ്റ്റ് ആയിരിക്കുമേ. അപ്പോൾ ഇതാ ഞാൻ ബീഫെല്ലാം കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ഒന്നര ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി, അതുപോലെ ഒരു ടേബിൾ സ്പൂൺ ഗരം മസാല, ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ കുറച്ച് കറിവേപ്പിലയും എല്ലാം കൂടി ഇട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് നമുക്ക് ഇതൊന്ന് വേവിച്ചെടുക്കണം. ഇതിലേക്ക് കുറച്ച് നാരങ്ങാ നീരോ അല്ലെങ്കിൽ വിനാഗിരിയോ അല്ലെങ്കിൽ കുറച്ച് തൈരോ എന്തെങ്കിലും ഒന്ന് ചേർത്ത് കൊടുത്താൽ ബീഫ് നല്ല സോഫ്റ്റായിട്ട് കിട്ടുവേ. ഞാൻ കുറച്ച് നാരങ്ങാ നീര് ചേർക്കുന്നുണ്ട്, ഇപ്പം വീഡിയോയിൽ കാണിക്കുന്നില്ല. അപ്പോൾ ഞാൻ നാരങ്ങാ നീരും കൂടെ ചേർത്തിട്ട് എല്ലാം കൂടെ കൈ കൊണ്ട് നന്നായിട്ട് മിക്സ് ആക്കുകയാണേ. എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ആക്കിയതിന് ശേഷം നമുക്ക് കുക്കർ അടച്ച് വെച്ച് രണ്ടോ മൂന്നോ വിസിലിട്ടൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഓരോ ബീഫിനും ഓരോ വേവായിരിക്കും. ഞാനൊരു മൂന്ന് വിസിൽ മാത്രമേ ഇടുന്നുള്ളൂ. പെട്ടെന്ന് വേവുന്ന ഇറച്ചിയായിരുന്നു. അപ്പോൾ വേവ് കുറഞ്ഞ ഇറച്ചിയോ വേവ് കൂടുതലുള്ള ഇറച്ചിയോ എങ്ങനത്തെയാണെന്ന് വെച്ചാൽ അതനുസരിച്ച് വിസിലൊക്കെ ഇട്ട് ഒന്ന് വേവിച്ചെടുക്കാം. വെള്ളമൊന്നും ഒഴിക്കണ്ട, ബീഫിൽ നിന്ന് തന്നെ നന്നായിട്ട് വെള്ളം ഇറങ്ങിക്കിട്ടുവേ. അതുകൊണ്ട് വെള്ളമൊന്നും ഇറക്കാ ഒഴിക്കാതെ ആദ്യം ഹൈ ഫ്ലെയിമിലിട്ടതിന് ശേഷം വിസിൽ വന്നതിന് ശേഷം മീഡിയം ഫ്ലെയിമിലിട്ട് ഒരു മൂന്ന് വിസിലാകുന്നേരം വരെ വേവിച്ചെടുക്കാം. വെന്തിട്ടില്ല എന്നുണ്ടെങ്കിൽ രണ്ടാമത് നോക്കിയിട്ട് ഒന്നുകൂടെ വേവിച്ചെടുത്താൽ മതിയേ. അപ്പോൾ ഇതാ ഞാൻ ബീഫൊക്കെ നന്നായിട്ട് വേവിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ കണ്ടോ, നന്നായിട്ട് എയറൊക്കെ പോയി ചൂടാറിയതിന് ശേഷമാണ് ഞാൻ തുറന്ന് നോക്കുന്നത്. അപ്പോൾ ഇതാ നന്നായിട്ട് ബീഫ് വെന്ത് കിട്ടിയിട്ടുണ്ട്. കുറച്ച് വെള്ളമൊക്കെ ഇറങ്ങിയിട്ടുമുണ്ട്. നമുക്ക് ഒരുപാട് വെള്ളം ഉണ്ടെങ്കിൽ നന്നായിട്ടൊന്ന് വറ്റിച്ചെടുക്കണം. ഇപ്പോൾ കുറച്ച് വെള്ളമുള്ളൂ, അതുകൊണ്ട് ഞാൻ വറ്റിച്ചെടുക്കുന്നില്ല. നമ്മുടെ മസാലയ്ക്ക് ഇത്രയും വെള്ളം ആവശ്യമുണ്ട്. അപ്പോൾ ഇനി ഞാൻ ഇനി നമുക്ക് ചോറ് വയ്ക്കാനുള്ള അരി എടുക്കാം. അപ്പം ഞാൻ കൈമ റൈസാണ് എടുത്തിട്ടുള്ളത്, ചെറിയ റൈസ്. അപ്പോൾ കൈമ റൈസിൽ ഈ ബിരിയാണി വെക്കുന്നതാണ് ഒന്നുകൂടെ ടേസ്റ്റ്. ദം ചെയ്ത ബീഫ് ബിരിയാണിയൊക്കെ ചെറിയ അരിയിൽ വെക്കുന്നതാണ് ടേസ്റ്റ്. ഇനിയിപ്പോൾ ചെറിയ അരി ഇഷ്ടമില്ല, വലിയ അരിയിലാണ് നിങ്ങൾ ബിരിയാണി വെക്കുന്നുണ്ടെങ്കിൽ ബസ്മതി റൈസ് എടുത്താൽ മതി. അതും ഇതുപോലെ തന്നെ കഴുകി നമുക്കൊരു അരമണിക്കൂറോളം വെള്ളത്തിലൊന്ന് കുതിരാനായിട്ട് വയ്ക്കാം. അരമണിക്കൂർ കുതിരാൻ വെച്ച് കഴിഞ്ഞാൽ ചോറ് പെട്ടെന്ന് വെന്ത് കിട്ടും, അതിന് വേണ്ടിയാണ്. അപ്പോൾ ആദ്യം തന്നെ അരി ഇതുപോലെ വേ കുതിരാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഞാനൊരു ആറേഴ് സവോള എടുത്തിട്ട് ഇതുപോലെ ഒന്ന് തൊലിയൊക്കെ പൊളിച്ച് കഴുകി അരിഞ്ഞെടുക്കുകയാണ്. ഒരു ആറേഴ് സവോള മാത്രം മതി, ഒരുപാട് സവോളയൊന്നും വേണ്ടേ. അപ്പോൾ ഞാനൊരു ഏഴ് സവോള എടുത്തിട്ടുണ്ട്. ഇതിൽ നിന്നും ഒരു ഒരു ഒന്നര സവോളയോളം ഞാൻ ഫ്രൈ ചെയ്യാൻ വേണ്ടി, സവോള ഫ്രൈ ചെയ്ത് വെക്കുക, നമുക്ക് ദം ചെയ്യുമ്പോൾ ഇടാൻ വേണ്ടി ഫ്രൈ ചെയ്യാൻ വേണ്ടിയാണ് എടുക്കുന്നത്. ബാക്കിയുള്ളത് മസാലയ്ക്ക്. അപ്പോൾ ഇത്രയും തന്നെ സവോള മതിയാവും. ഞാനെല്ലാം തൊലിയൊക്കെ കളഞ്ഞ് ഇതുപോലെ ഒരു കട്ടറിൽ വെച്ചിട്ട് നീളത്തിൽ കട്ട് ചെയ്തെടുക്കുകയാണ്. ഇതുപോലെ കട്ടറുണ്ടെങ്കിൽ പെട്ടെന്ന് കട്ട് ചെയ്തെടുത്താൽ ഒരേ കനത്തിൽ കിട്ടും, പെട്ടെന്ന് വാടിയും കിട്ടും. ഇല്ലെങ്കിൽ കട്ടിംഗ് ബോർഡിലോ കൈ കൊണ്ടോ എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മുടെ സൗകര്യം പോലെ സവോള അരിഞ്ഞെടുക്കാം. ഇനി ഞാൻ ഒരു പാൻ വെച്ച് അതിലേക്ക് കുറച്ചധികം ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണയിലാണ് ഞാൻ തയ്യാറാക്കുന്നത്, സൺഫ്ലവർ ഓയിലാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. അപ്പം നമ്മുടെ ഹെൽത്തിന് നല്ലത് വെളിച്ചെണ്ണ തന്നെയായിരിക്കും കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ വെളിച്ചെണ്ണയിലേക്ക് കുറച്ച് കാഷ്യൂനട്ടും റൈസിൻസും കൂടിയിട്ട് ആദ്യം തന്നെ വറുത്ത് കോരി മാറ്റി വയ്ക്കുകയാണ്. അപ്പം നമ്മുടെ ഇതൊന്നും കരിഞ്ഞു പോകാതെ എല്ലാം ഒന്ന് വറുത്ത് കോരി മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ഈ എണ്ണയിലേക്ക് തന്നെ സബോള ഇട്ട് വറുത്ത് കോരി എടുക്കാം. ഞാനിവിടെ ഒരു ഒന്നര സബോള എടുത്തിട്ടുണ്ട് വറുത്ത് കോരി എടുക്കാനായിട്ട്. ആ ഒന്നര സബോള രണ്ട് ബാച്ചായിട്ടിട്ട് വറുത്ത് കോരി എടുക്കുകയാണ്. അപ്പോൾ സബോള ഇതുപോലെ കൈകൊണ്ട് ഒന്ന് ഇതുപോലെ ഒന്ന് ആക്കിയിട്ട് കൊടുക്കുകയാണെങ്കിൽ അല്ലി അല്ലിയായിട്ട് വീഴും കേട്ടോ. അപ്പോൾ ഇതുപോലെ സബോള ഒന്ന് നമുക്ക് വറുത്ത് കോരി എടുക്കാം. ഇനി ഈ സബോളയിലേക്ക് കുറച്ച് ഉപ്പും കുറച്ച് പഞ്ചസാരയും ഒരു പിഞ്ച് വീതം ഇട്ട് കൊടുത്താൽ മതി. സബോള നല്ല ഗോൾഡൻ കളറായി കിട്ടാനും പെട്ടെന്ന് മുരിഞ്ഞ് കിട്ടാനും ഒക്കെ വേണ്ടിയിട്ടാണ് കുറച്ച് ഉപ്പും കുറച്ച് പഞ്ചസാരയും ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. മിക്സ് ചെയ്ത് നന്നായിട്ട് ആ എണ്ണയിൽ കിടന്നൊന്ന് മൂപ്പിച്ചെടുക്കാവേ. കുറച്ച് എണ്ണ കുറവായിട്ട് തോന്നി, അതുകൊണ്ട് ഞാൻ കുറച്ചുകൂടി എണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഈ ബാലൻസ് വരുന്ന എണ്ണയിലാണ് നമ്മളിനി മസാല തയ്യാറാക്കുന്നത്. അതുകൊണ്ട് കുറച്ച് എണ്ണ കൂടുതലുണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതുപോലെ ഗോൾഡൻ കളറായി വരുമ്പോഴത്തേക്കിനും സബോള എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. സബോള പെട്ടെന്ന് കരിഞ്ഞു പോകും, അതുകൊണ്ട് അടുത്ത് തന്നെ നിന്ന് സബോള ഒന്ന് മൂപ്പിച്ച് മാറ്റി വയ്ക്കാം. രണ്ട് ബാച്ചായിട്ട് ഞാൻ ഗോൾഡൻ കളറിൽ സബോളയാക്കി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മസാല തയ്യാറാക്കാം. അതിനായിട്ട് ആ പാനിലേക്ക് തന്നെ എണ്ണ കുറവാണ്, കുറച്ച് എണ്ണയും കൂടെ ഒഴിച്ച് കൊടുക്കണം. അല്ലെങ്കിൽ നെയ്യ് ഒഴിച്ച് കൊടുത്താലും മതിയേ. ബീഫിന് നല്ല നെയ്യുള്ളതുകൊണ്ട് ഞാനിപ്പം നെയ്യ് ചേർക്കുന്നില്ല, ഞാൻ എണ്ണ തന്നെയാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. ഇനി അതിലേക്ക് കുറച്ച് സ്പൈസസ് ഒക്കെ ഇട്ട് കൊടുത്ത് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള സബോളയും കൂടി ഇട്ട് കൊടുക്കാം.
സവോള ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണേ. ഇനി നമുക്ക് ഈ സവോളയിലേക്ക് വേണ്ടുന്ന ഉപ്പിട്ട് കൊടുക്കാം. ഒരുപാട് ഉപ്പൊന്നും ഇടണ്ട, നമ്മൾ ബീഫിന് ഉപ്പിട്ടത് കൊണ്ട് തന്നെ മസാലയ്ക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് മാത്രം ഇട്ട് കൊടുത്താൽ മതി. ഞാനിവിടെ ഒരു ടീസ്പൂൺ ഉപ്പിട്ട് കൊടുത്തിട്ടുള്ളത്. നമുക്ക് ലാസ്റ്റ് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. അത് ഇപ്പോൾ ഒരുപാട് വാരി ഇടേണ്ട കാര്യമില്ലേ. അപ്പോൾ നന്നായിട്ടൊന്ന് വഴറ്റിയിട്ട് അടച്ച് വെച്ച് ഒന്ന് വാടി വരുമ്പോൾ നമുക്കിനി ബാക്കിയുള്ള ഐറ്റംസൊക്കെ ചേർത്ത് കൊടുക്കാം. ഞാനിനി എരിവിനാവശ്യത്തിന് പച്ചമുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു അഞ്ചാറ് പച്ചമുളക് ഇതുപോലെ നീളത്തിൽ കട്ട് ചെയ്തിട്ടിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നമുക്ക് എരിവ് എത്രയാണ് വേണ്ടത് അതനുസരിച്ച് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. മുളക് പൊടി ഇടാത്തതുകൊണ്ട് തന്നെ നമുക്ക് കുറച്ച് എരിവ് വേണ്ടേ, അതുകൊണ്ടാണ് ഞാനൊരു അഞ്ച് പച്ചമുളക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി അതിലേക്ക് ഒരു ഒന്നര ടേ ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കുറച്ച് കറിവേപ്പിലയും കൂടിയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണേ. ഇനി നമുക്ക് ഈ മസാലയൊന്ന് വാടാനായിട്ട് വയ്ക്കാം. മസാല വഴണ്ട് കിട്ടുന്ന സമയം കൊണ്ട് നമുക്ക് ചോറ് റെഡിയാക്കാവേ. ചെറിയ കൈമ റൈസ് ആയതുകൊണ്ട് ചോറ് നമ്മൾ വറ്റിച്ചാണ് എടുക്കുന്നത്. ബസ്മതി റൈസ് ആണെങ്കിൽ നമ്മൾ വേവിച്ച് ഊറ്റിയെടുത്താൽ മതിയേ. അപ്പം ഞാനിതാ ഈ ചോറൊന്ന് നെയ്ച്ചോറ് പോലെ ഒന്ന് വറ്റിച്ചെടുക്കുകയാണ്. അതിനായിട്ട് ഞാൻ നല്ല ചുവട് കട്ടിയുള്ളൊരു പരന്ന ഉരുളി എടുത്തിട്ടുണ്ട്. ഇതിൽ തന്നെയാണ് ഞാൻ ബിരിയാണി ദം ചെയ്യുന്നതും. അപ്പോൾ നല്ല കട്ടിയുള്ള കുറച്ച് വലിയ പാത്രം നമുക്കെടുക്കാം. അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്ത് അതിലേക്ക് കുറച്ച് സ്പൈസസൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ചെറിയൊരു സവോള നീളത്തിൽ കട്ട് ചെയ്തും കൂടി ഇട്ട് കൊടുക്കാവേ. എന്നിട്ട് നന്നായിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. ഒരുപാട് സവോള മൂത്തൊന്നും പോകണ്ട, ചെറുതായിട്ടൊന്ന് കളർ മാറുമ്പോൾ നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഞാനിവിടെ നല്ല തിളച്ച വെള്ളമാണ് ഒഴിച്ച് കൊടുക്കുന്നത്. അതാകുമ്പോൾ പെട്ടെന്ന് നമുക്ക് അരിയിട്ട് ചോറ് വേവിച്ചെടുക്കാമല്ലോ. അല്ലെങ്കിൽ പിന്നെ വെള്ളം ഒഴിച്ച് അത് തിളയ്ക്കാനൊക്കെ വെയിറ്റ് ചെയ്യണം. ഇതുപോലെ വെള്ളം തിളപ്പിച്ച് വെക്കുകയാണെങ്കിൽ ഒഴിച്ച് കൊടുത്താൽ മതിയേ. അപ്പം നമ്മൾ വെള്ളം തിളപ്പിക്കാൻ വെക്കുമ്പോൾ തന്നെ അളന്ന് വേണം വെക്കാനായിട്ട്. ഒരു പാത്രം അരിക്ക് ഒരു ഒന്നേ മുക്കാൽ പാത്രം വെള്ളമാണ് ഞാൻ വെച്ചിട്ടുള്ളത്. അത് കറക്റ്റാവും. അതിൽ കുറഞ്ഞു പോയാൽ ഒട്ടും തന്നെ വേവത്തുമില്ല, കൂടിപ്പോയാൽ ഒരുപാട് വെന്തും പോവും. അപ്പോൾ ഈ ഒരു കണക്കാക്കി വെള്ളം വെക്കാം. എന്നിട്ട് നമുക്ക് ഇതാ നമ്മൾ അരി വെള്ളം ഒന്നും കൂടെ തിളച്ച് വരുമ്പോഴത്തേക്കിനും അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കണം. എന്നിട്ട് നമുക്ക് അരി ഇട്ട് കൊടുക്കാം. അരിയിലെ വെള്ളമൊക്കെ കളഞ്ഞിട്ട് ഇട്ട് കൊടുക്കണേ. ഉപ്പ് നമ്മൾ വെള്ളത്തിൽ കുറച്ച് മുന്നിൽ നിൽക്കണേ, എങ്കിലേ ഉള്ളൂ ചോറ് വെന്ത് വരുമ്പോഴേ കറക്റ്റായിട്ട് ഇരിക്കത്തുള്ളൂ. അപ്പം അരിയൊക്കെ ഇട്ട് കൊടുത്തിട്ട് തവി കൊണ്ടൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് അടച്ച് വെച്ചിട്ട് ഈ അരിയും വെള്ളം കൂടെ ഒന്നും കൂടെ ഒന്ന് നന്നായിട്ട് തിളപ്പിച്ചെടുക്കണം. ഇനിയിപ്പം വെള്ളവും അരിയും കൂടെ നന്നായിട്ട് തിളച്ച് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് നാരങ്ങാ നീര് പിഴിഞ്ഞൊഴിക്കണേ. ചോറൊന്നും ഒട്ടും കട്ട കെട്ടാതെ നന്നായിട്ട് കിട്ടാനായിട്ടാണ് കുറച്ച് നാരങ്ങാ നീര് പിഴിഞ്ഞൊഴിക്കുന്നത്. അപ്പം ഞാനിതാ നാരങ്ങ ഒരു നാരങ്ങ കുരു കളഞ്ഞിട്ട് എടുത്തിട്ടുണ്ട്. അതും കൂടെ ഒന്ന് പിഴിഞ്ഞൊഴിച്ച് കൊടുക്കാവേ. ആദ്യത്തെ പത്ത് മിനിറ്റ് നമ്മൾ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് ചോറ് വേവിക്കേണ്ടത്. അത് കഴിഞ്ഞിട്ട് മീഡിയം ഫ്ലെയിമിലിട്ട് നമുക്ക് ചോറ് വേവിച്ചെടുക്കാം. ഈ സമയം കൊണ്ട് നമ്മുടെ മസാലയൊക്കെ ഒന്ന് ഇടയ്ക്ക് ഇളക്കി കൊടുക്കണേ. അപ്പോൾ ഇതാ നന്നായിട്ട് ചോറൊക്കെ നന്നായിട്ട് മിക്സ് ചെയ്ത് അടച്ച് വെച്ച് ലോ ഫ്ലെയിമിലിട്ട് നമുക്ക് വേവിച്ചെടുക്കാമേ.
ഇനിയിപ്പോൾ സവോളയൊക്കെ നന്നായിട്ട് വാടി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. അപ്പം ഞാനിതാ ഒരു ടേബിൾ സ്പൂൺ കുരുമുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഗരം മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട്, അതും ഒരു ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. വേറെ പൊടികളൊന്നും നമ്മൾ ചേർത്ത് കൊടുക്കുന്നില്ല, അതുകൊണ്ട് തന്നെ നല്ല ഫ്രഷ് ഗരം മസാലയും കുരുമുളക് പൊടിയൊക്കെ ചേർത്ത് കൊടുക്കണേ. ഇനി ഞാൻ അര ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ബീഫ് ബിരിയാണിക്ക് കുറച്ച് മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്താൽ നല്ലൊരു ടേസ്റ്റാണ്. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മുളക് പൊടിയൊന്നും നമ്മൾ ഈ ബിരിയാണിയിലേക്ക് ചേർത്ത് കൊടുക്കുന്നില്ല, ഇത്രയും തന്നെ പൊടികൾ മതിയാവുവേ. അപ്പോൾ പൊടികളൊക്കെ ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇനി നമ്മളിതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കണേ. ഒരു രണ്ട് നല്ല പഴുത്ത തക്കാളി ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, അതും കൂടി ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ തക്കാളിയും കൂടി ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാവേ. ഇനിയിപ്പോൾ ബിരിയാണിക്ക് ഒഴിവാക്കാൻ പറ്റാത്തൊരൈറ്റമാണ് മല്ലിയിലയും പുതിനയിലയും അല്ലേ. മല്ലിയിലയും പുതിനയിലയും ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അതും കൂടെ ഈ മസാലയിലേക്ക് കുറച്ചിട്ട് കൊടുക്കണം. മല്ലിയിലയും പുതിനയിലയും ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് നല്ല വേവിച്ച് വെച്ചിട്ടുള്ള ആ ബീഫ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ബീഫിൽ കുറച്ച് വെള്ളമൊക്കെ കാണും, അതോടുകൂടി ഒഴിച്ച് കൊടുക്കണേ. ദം ചെയ്തെടുക്കുമ്പോഴത്തേനും കുറച്ച് വെള്ളമൊക്കെ വേണേ. അപ്പോൾ ഇതാ ഞാൻ കുറച്ച് വെള്ളത്തോടു കൂടിയുള്ള ബീഫ് അങ്ങിട്ട് കൊടുക്കുകയാണ്. തീരെ പറ്റിച്ച് ബീഫ് ഫ്രൈ ആക്കിയൊന്നും എടുക്കണ്ട, കുറച്ച് വെള്ളമയം വേണം, എങ്കിലേ ഉള്ളൂ ആ മസാലയിലേക്കിട്ട് മിക്സ് ചെയ്തെടുക്കുമ്പോഴത്തേക്കിനും നല്ല ജ്യൂസി ആയിട്ട് കിട്ടുകയുള്ളൂ. അപ്പോൾ ഇതാ ഞാൻ മസാലയിലേക്ക് ബീഫ് ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇളക്കിയെടുക്കുകയാണ്. ഈ സമയത്ത് ഉപ്പ് പോരാൻ തോന്നുവാണെങ്കിൽ കുറച്ച് ഉപ്പും കൂടെയൊക്കെ ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഞാൻ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നേ. ഇനി നമുക്ക് കുറച്ച് തൈരാണ് ചേർത്ത് കൊടുക്കേണ്ടത്. നല്ല കട്ട തൈര്, അധികം പുളിയില്ലാത്ത നല്ല കട്ട തൈര് കുറച്ച് ചേർത്ത് കൊടുക്കാം. മസാലയ്ക്ക് നല്ലൊരു ടേസ്റ്റ് കിട്ടും ഈ സമയത്ത് തൈര് ചേർത്ത് കൊടുത്താലേ. അപ്പോൾ നന്നായിട്ട് തൈരൊക്കെ ചേർത്ത് കൊടുത്ത് എല്ലാം കൂടെ നന്നായിട്ട് മിക്സാക്കി എടുക്കാം. വെള്ളമൊന്നും വറ്റിച്ചെടുക്കണ്ട, ഈ ഒരു വെള്ളം വേണം നമ്മുടെ മസാലയ്ക്ക്. അപ്പോൾ മസാല റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ ചോറ് വെന്തോ നോക്കാം. അപ്പോൾ ചോറും ഇതാ നല്ല പാകത്തിന് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഈ പാത്രത്തിൽ തന്നെയാണ് നമ്മൾ ദം ചെയ്യുന്നത്. അതുകൊണ്ട് നമുക്ക് പകുതി ചോറ് ഈ പാത്രത്തിൽ നിന്ന് മാറ്റി കൊടുക്കണേ. എന്നിട്ട് നമുക്കതിൻ്റെ മുകളിൽ നമുക്ക് ദം ചെയ്തെടുക്കാം ബീഫൊക്കെ ഇട്ട്. അപ്പോൾ ഞാനിതാ പകുതി ചോറ് ഇതിൽ നിന്ന് മാറ്റി കൊടുക്കുകയാണ്. വലിയ പാത്രം ആയതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്, അല്ലെങ്കിൽ രണ്ടോ മൂന്നോ ലെയറൊക്കെ ആയിട്ട് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചോറും മസാലയും ഇട കലർത്തി ദം ചെയ്തെടുക്കാം. ഞാനിതുപോലെ പരന്ന പാത്രം ആയതുകൊണ്ട് ഒറ്റ ദമ്മിലാണ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഞാൻ പകുതി ചോറ് മാറ്റി വെച്ചിട്ട് അതിൻ്റെ മുകളിലായിട്ട് നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഈ സമയത്താണ് നമ്മൾ നെയ്യ് ചേർത്ത് കൊടുക്കുന്നത്. നല്ല പശുവിൻ നെയ്യ് പകുതി കുറച്ച് ചേർത്ത് കൊടുത്തിട്ട് അതിൻ്റെ മുകളിലായിട്ട് കളറിനായിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി കുറച്ച് വെള്ളത്തിലോ പാലിലോ ചേർത്ത് അതും കൂടെ ചേർത്ത് കൊടുക്കാം. കലക്കിയത് ചേർത്ത് കൊടുക്കാം. പിന്നെ അതിന് മുകളിലായിട്ട് കുറച്ച് മല്ലിയിലയും പുതിനയിലയും കുറച്ച് നമ്മൾ വറുത്ത് വെച്ചിട്ടുള്ള ആ ഒരു സബോളയും നട്ട്സും മുന്തിരിങ്ങായും അതെല്ലാം കൂടെ കുറച്ചിട്ട് കൊടുക്കാവേ. പിന്നെ അതിൻ്റെ മുകളിലായിട്ട് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള നല്ല അടിപൊളി മസാല. അപ്പോൾ ഈ മസാലയും കൂടെ ഇട്ട് കൊടുക്കാം. മുഴുവൻ മസാലയും ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. വലിയ പാത്രമായതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ചെറിയ പാത്രമാണെങ്കിൽ രണ്ട് മൂന്ന് ലെയറായിട്ട് ചെയ്തെടുക്കണേ. അപ്പോൾ ഇതാ ഞാൻ മസാല ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള ആ ഒരു പകുതി ചോറും കൂടെ ഇട്ട് എടുക്കുകയാണ്. ഇനി നമുക്കിതിൻ്റെ മുകളിലായിട്ട് നെയ്യ് ഒഴിച്ച് കൊടുക്കാം.
നെയ്യൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ് ഒഴിച്ചു കൊടുക്കാവേ. നല്ല പശു നെയ്യാണ്. അപ്പോൾ അത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കളറിന് വേണ്ടി കുറച്ച് മഞ്ഞൾ വെള്ളത്തിൽ കലക്കിയത്, അല്ലെങ്കിൽ പാലിൽ കലക്കിയത്. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്തെടുത്ത പോലെ തന്നെ പിന്നെയും ചെയ്യുകയാണ്. കുറച്ച് മല്ലിയിലയും പുതിനയിലയും അരിഞ്ഞതിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ വറുത്ത് മാറ്റി വെച്ചിട്ടുള്ള ആ ഒരു സബോളയും കാഷ്യൂനട്ടും റൈസിൻസും അതെല്ലാം കൂടി ഇട്ട് കൊടുക്കാവേ. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കണം. ബിരിയാണി ദം ചെയ്താൽ പൊട്ടിച്ചെടുക്കുമ്പോഴാ കരിയ കറിവേപ്പിലയുടെ ഒക്കെ ടേസ്റ്റ്, ആ മണവുമൊക്കെ പറഞ്ഞറിയിക്കാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ ഇതെല്ലാം ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് സവാള അരിഞ്ഞതും നമ്മുടെ കാഷ്യൂനട്ടും റൈസിൻസും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഏറ്റവും മുകളിലായിട്ട് ഒരു അര ടീസ്പൂൺ ഗരം മസാല ഇതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്തിട്ട് കൊടുക്കാമേ. എന്നിട്ട് നമുക്ക് പാത്രം അടച്ച് വെച്ച് ഒരു വെയിറ്റും കൂടെ വെച്ചിട്ട് ദം ചെയ്തെടുക്കാം. ഞാനിവിടെ ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റോളം ദം ചെയ്തെടുക്കുന്നുണ്ട്. കുറഞ്ഞതൊരു അരമണിക്കൂറെങ്കിലും ഇരുന്നാൽ നല്ലതാണ്. അപ്പോൾ ഞാനൊരു ഇരുപത് മിനിറ്റോളം ദം ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ബിരിയാണി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ബിരിയാണി തയ്യാറാക്കിയിട്ടില്ലെങ്കിൽ മസ്റ്റായിട്ടൊന്ന് തയ്യാറാക്കി നോക്കണം. അത്രയ്ക്ക് ടേസ്റ്റാണ്. മുളക് പൊടിയൊന്നും ചേർക്കാതെ കുരുമുളക് പൊടിയിൽ തയ്യാറാക്കിയെടുക്കുന്ന നല്ല ടേസ്റ്റി ബിരിയാണി. അപ്പോൾ ബീഫ് ബിരിയാണി ഇതുപോലെ തയ്യാറാക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് തയ്യാറാക്കി നോക്കിക്കോളൂ. അപ്പോൾ നമുക്ക് ചൂടോടുകൂടി തന്നെ സെർവ് ചെയ്യാം. ഈ ബിരിയാണിയുടെ റെസിപ്പി ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻറ്റിലൂടെ അറിയിക്കണം. അതുപോലെ നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. പിന്നെ നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൂടെ കൊടുത്തു, അവരും കൂടെ റെഡിയാക്കി നോക്കട്ടെ. അപ്പം ഞാൻ ഈ ബിരിയാണിയുടെ കൂടെ സെർവ് ചെയ്യുന്ന നല്ലൊരു സാലഡ് റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. കുറച്ച് കുക്കുംബറും ക്യാരറ്റും സബോളയും കൂടി ചെറുതായിട്ട് അരിഞ്ഞിട്ടകത്തിട്ട് കുറച്ച് തക്കാളിയും പച്ചമുളകും ഒക്കെ വേണമെങ്കിൽ ഇടാവേ. ഇനി അതിലേക്ക് കുറച്ച് തൈരും കൂടെ, നല്ല കട്ട തൈരും കുറച്ച് ഉപ്പും കൂടി ഇട്ട് നല്ലൊരു സാലഡ് റെഡിയാക്കിയായിരുന്നു. അതുപോലെ നാരങ്ങ അച്ചാർ, അതും വീട്ടിലിട്ട അച്ചാറാണ്. അപ്പോൾ ഇതെല്ലാം കൂട്ടിയിട്ട് നല്ല അടിപൊളി ബിരിയാണി നമുക്ക് കഴിക്കാം. അപ്പോൾ ഞാൻ ബിരിയാണി കഴിക്കട്ടെ കേട്ടോ. അപ്പോൾ നമുക്കിനി പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye.